ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുട്ട കൊണ്ട് ആട്ടാപ്പൊടി കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനിതൊരു ചട്നി ഫ്രൈ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായിട്ടാകുമ്പോൾ ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത്, എണ്ണ ചൂടായിട്ടാകുമ്പോൾ ഒരു പച്ചമുളക്, ഒരു നീരുള്ളി, ഒരു തണ്ട് കറിച്ചപ്പലി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റുന്നുണ്ട്. വഴന്ന് വന്നിട്ടാകുമ്പോൾ അതിലേക്ക് ഞാനിതാ ഉപ്പിട്ട് കൊടുത്ത്, കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ആ മസാലയ്ക്ക് വേണ്ടിയത്ര ഉപ്പ് മാത്രം ഞാൻ ഇട്ട് കൊടുത്തിരുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയോ കുരുമുളക് പൊടിയോ അങ്ങനെയൊന്നും കൂട്ടുന്നില്ല. മുളക് കുരുമുളക് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഞാൻ ചിക്കൻ മസാലയാണ്, ചെറിയൊരു എരിവല്ലേ വേണ്ടേ, അപ്പോൾ ചെറിയൊരു എരിവോട് കൂടിയിട്ട് ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് കുറച്ച് ഇട്ട് കൊടുത്തിന്. പിന്നെ എന്നിട്ട് ഞാനിതാ രണ്ട് സ്പൂണ് വെള്ളം കൂട്ടിയിട്ട് നല്ല പോലെ തിളപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട് മസാല. അപ്പോൾ നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് നമ്മളെ മസാല ഇപ്പോൾ. അങ്ങനെ ഞാനിതാ തീ ഓഫാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ പോളെ മൈദ വെച്ചിട്ടുണ്ടാക്കാം, ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ ഇതാ മസാല തണിയാനായിട്ട് ഞാനിതാ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിന്. പിന്നെ വേണ്ടിയത് മുട്ട. മുട്ട വേവിച്ച് വെച്ചിന് മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അധികം ആക്കുന്നുണ്ടെങ്കിൽ അധികം ആക്കുന്നെങ്കിൽ മുട്ട കൂട്ടി കൊടുക്കണം, മസാലയും കൂട്ടി കൊടുക്കണം. അപ്പോൾ ഇതാ മുട്ട നല്ല പോലെ തോ എൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട് മുറിച്ചിട്ടെടുക്കുന്നുണ്ട്. അത് ഇതുപോലെയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാൻ ഇതുപോലെയാണ് മുട്ട മുറിച്ചെടുക്കുന്നത്. നേരിയതായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് മുട്ടയും ഞാൻ അതുപോലെ തന്നെ മുറിച്ചിട്ടെടുത്ത് എന്നിട്ടത് അവിടെ മാറ്റി വെച്ച്. എന്നിട്ടിത് മിക്സിൻ്റെ ജാറെടുത്ത് മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഞാനതിലേക്ക് ഫസ്റ്റ് വെള്ളം കൂട്ടി കൊടുത്ത്, എന്തില്ലെങ്കിൽ ആട്ടാപ്പൊടി ഇടുമ്പോൾ അടിയിൽ കട്ട പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വെള്ളം കൂട്ടി കൊടുത്ത്. എന്നിട്ട് വെള്ളം കൂട്ടിയിട്ട് ഒരു കപ്പ് ആട്ടാപ്പൊടിയാണ് എടുത്ത് എടുത്തത്. ആട്ടാപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് പൊട്ടിച്ചിട്ടൊരു മുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട മതിയാവും, ഒരു കപ്പിനൊരു മുട്ട. രണ്ട് കപ്പിൻ്റെതാക്കുന്നെങ്കിൽ അത് ഒന്നിച്ചിട്ടാക്കാനും പാടില്ല, ഒരേ അളവാണ്. എങ്ങനെയെന്ന് വെച്ചെങ്കിൽ നമുക്കിപ്പോൾ കുറേ ആളുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമത് ഒരു കപ്പ് ആട്ടാപ്പൊടി ഇട്ടിട്ട് വേറെ തന്നെ ഉണ്ടാക്കണം. ഇതിൻ്റെ ഒക്കെ തന്നെ രണ്ട് കപ്പ് ആട്ടാപ്പൊടി ഇട്ട് രണ്ട് അപ്പം ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി തെറ്റും. അപ്പോൾ അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഞാൻ അതിൻ്റെ പുട്ടിനാവശ്യമായി. എന്നിട്ടിതാ അതിനെ നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുത്തിന്, കട്ടയൊന്നുമില്ലാതെ അടിച്ചെടുത്തിട്ടിതാ മിക്സിൻ്റെ ജാറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. കുറച്ച് എണ്ണ മതിയാവും. പിന്നെ അതിലേക്ക് മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് നാല് വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കറിച്ചപ്പലിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് നല്ല പോലെ മൂത്ത് വരണം എണ്ണയിൽ. എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇത് നല്ല പോലെ മൂത്ത് വന്ന് അതിൻ്റെ മേലേക്ക് നമുക്ക് ഈ മിക്സിൻ്റെ ജാറിലുള്ള മാവ് ഒഴിച്ച് കൊടുക്കാം. ഒരു മുക്കാ ഭാഗം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ, കാ ഭാഗം എടുത്ത് വെച്ചിന്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് എന്താക്കുക, ഈ മസാല ഉണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്ക് എത്തുന്നത് പോലെ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇതിൽ ചിക്കൻ ഇട്ടിട്ടും ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് മുട്ട ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് കാലത്തെ ചായക്കടിക്ക് ഉണ്ടാക്കാം. രാത്രിയത്തെ ഫുഡ് ഒഴിവാക്കിയിട്ട് ഇതുണ്ടാക്കി തിന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡല്ലേ. പിന്നെ കറിയും വേണ്ട, എളുപ്പത്തിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെങ്കിൽ എളുപ്പപ്പണിയല്ലേ, കറിൻ്റെ ആവശ്യമില്ല. പിന്നെ എന്ത് ഒന്ന് ചുട്ടാലൊരു നാല് പേർക്കെല്ലാം നല്ല പൊങ്ങൽ വയറ് നിറച്ച് തിന്നാൻ പറ്റും, അത്രയും ഉണ്ടെങ്കിൽ. പിന്നെ നാല് എട്ട് പേരുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം ഇതേപോലെ ആക്കി ആക്കേണ്ടി വരും. പിന്നെ ഒന്നിച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾക്ക് രാത്രിക്ക് ഇതേ ഫുഡാണ്, ഞങ്ങൾക്ക് വയറ് നിറച്ചും തിന്നാൻ തക്കത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മസാല എല്ലാത്തേക്കും വെച്ച് കൊടുത്ത് മുട്ട പിന്നെ ഇതുപോലെ കണ്ടിച്ചിട്ടെടുത്ത് എന്താ വെച്ചെങ്കിൽ എല്ലാ ഭാഗത്തേക്കും മുട്ട വെച്ച് കൊടുത്തിട്ടാകുമ്പോഴാണ് തിന്നാനുള്ള ടേസ്റ്റ്. നമുക്ക് എല്ലാ ഭാഗത്തും കടിക്കുമ്പോൾ മുട്ട കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ പോ ഇങ്ങനെ ചെറുതായി മുറിച്ചിട്ട് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ ഒരു മുട്ടേനെ ഇങ്ങനെ എട്ട് കണ്ടാക്കിയിട്ട് വെക്കാം, അങ്ങനെയും വെക്കാം, നീളത്തിൽ കണ്ടാക്കിയിട്ട് വെക്കാം. അതെല്ലാം ഓരോരോ ഇഷ്ടം പോലെ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും ഈ മുട്ട എത്തുന്ന പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിനഞ്ഞ്. ചൂടോടെ കഴിക്കാൻ നല്ല പാങ്ങുണ്ടായിനഞ്ഞ്. ചൂടോടെ തന്നെ കഴിക്കണം, ചെറു ചൂടോടെ കഴിക്കണം. നല്ലോണം ചൂടോടെയല്ല, ചെറു ചൂടോടെ കഴിക്കാനാണ്. കട്ടൻ ചായൻ്റെ കൂടെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇത് പിന്നെ ഷുഗറുള്ള ആൾക്കും കഴിക്കാം. എന്താണെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടിയല്ലേ. പിന്നെ ബാക്കിയുള്ള ആ മിക്സിയിലുള്ള മാവ് ഞാൻ അതിൻ്റെ മേലേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന പോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ മുട്ടയെല്ലാം ഒന്ന് കവറായിട്ട് വരുന്നത് പോലെ ഒഴിച്ച് കൊടുക്കുന്നു.
എന്നിട്ട് നമുക്കിനെ മൂടിയിട്ട് ഒരു മിനിറ്റ് നേരം മൂടിയിട്ട് വെക്കാം. എന്നിട്ടൊരു മിനിറ്റ് ആകുമ്പോൾ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ മേലേക്ക് ചെറുതായി അരിഞ്ഞ കറിച്ചപ്പിലാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ മല്ലിച്ചപ്പ് ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ കറിച്ചപ്പില മാത്രം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുഞ്ഞിയുള്ളത് കൊണ്ട് ഞാൻ പച്ചമുളക് ഒഴിവാക്കിന്. നമ്മൾ മസാലയ്ക്ക് ഇട്ട പച്ചമുളകിനെ ഞാൻ എടുത്തിട്ട് കളഞ്ഞിന്, കുഞ്ഞി കടിക്കുമ്പോൾ പച്ചമുളക് ഇട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് എന്താക്കണം, ഇതിനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മസാലയ്ക്ക് ചട്ടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് എടുക്കുന്നു. എന്നിട്ട് അത് ചട്ടിക്ക് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നു. അപ്പോൾ അതാ അപ്പുറത്തെ അടുപ്പിലേക്ക് തന്നെ മാറ്റിയിട്ട് ഈ ചട്ടി വെക്കാം, ഒന്ന് ചൂടായിട്ട് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ ചട്ടിക്ക് മെല്ലെ നമുക്ക് കമിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഒരു തുണിയോ ടിഷ്യൂ പേപ്പറായിട്ട് ഉപയോഗ കയ്യിൽ പിടിച്ചോണം, നല്ല ചൂടുള്ളതല്ലേ, കൈ പൊള്ളിപ്പോണ്ട. അതുകൊണ്ട് നല്ലൊരു തുണി വെച്ചിട്ട് നല്ല ചട്ടിക്ക് ഞാനിതാ കമിച്ച് കൊടുക്കുന്നുണ്ട്. അടിഭാഗം നല്ലതുപോലെ മരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അടുപ്പത്തിന് അഞ്ച് മിനിറ്റ് നേരം ഇതിനെ വെക്കണം. തീയിൽ, ചെറിയ തീയിൽ അഞ്ച് മിനിറ്റ് നേരം വെച്ചെങ്കിൽ മതിയാവും. ഒന്ന് അടിയൊന്ന് മൊരിയാൻ വേണ്ടിയിട്ട്, മോൾ ഭാഗമൊന്ന് മൊരിയാൻ വേണ്ടിയിട്ട് മാത്രം. എന്നിട്ട് മൂടിയിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മെല്ലെ ഒന്ന് പൊന്തിച്ച് നോക്കാം. അപ്പോൾ നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഞാനിതാ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നു. അടിപൊളി മുട്ടപ്പോളയുടെ റെഡി ആയിന്. അപ്പോൾ ഇതിപ്പോൾ നല്ല ചൂടുണ്ട്, കുറച്ച് തണുത്തിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. ഇതാ ഞാൻ ഇതാ ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതിയ ആൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. രാവിലത്തെ ചായക്കോ രാത്രിത്തെ ഡിന്നറിനോ ഉണ്ടാക്കിയാൽ ബെസ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.